തരൂരിന് യു ഡി എഫിലും പിന്തുണ നഷ്ടമാകുന്നു. കൈവിട്ട് മുസ്ലിം ലീഗും ആർ എസ് പിയും. സമീപകാലത്തെ ശശി തരൂർ എം പിയുടെ നിലപാടുകൾ മൂലം വെട്ടിലായിരിക്കുകയാണ് കോൺഗ്രസ്. എന്നാൽ വിവാദങ്ങൾ സൃഷ്ടിക്കേണ്ടെന്നും പ്രസ്താവനകൾക്ക് മറുപടി നൽകേണ്ടതില്ല എന്നും കോൺഗ്രസ് നേതാക്കളെ വിലക്കിയിരിക്കുകയാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ. അതിനിടെയാണ് ശശി തരൂരിനെതിരെ അതൃപ്തിയുമായി ഘടകകക്ഷികൾ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ശശി തരൂരിനെ പിന്തുണച്ചിരുന്ന മുസ്ലിം ലീഗും ആർ എസ് പിയും ശശി തരൂരിനെ പരസ്യമായി തള്ളി രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. യു ഡി എഫിന്റെ രാഷ്ട്രീയ നിലപാടുകളെ എതിർത്തുകൊണ്ടുള്ള തരൂരിന്റെ പ്രവർത്തനങ്ങളാണ് യു ഡി എഫ് ഘടകകക്ഷികളുടെ അപ്രീതിക്ക് ഇടയാക്കിയത്. ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസിഡർ സംഘടിപ്പിച്ച ഉച്ചഭക്ഷണ വിരുന്നിൽ തരൂർ പങ്കെടുത്തതാണ് അതിലൊന്ന്. ഇതേക്കുറിച്ച് പരാമർശിച്ചപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് ശശി തരൂരിന്റെ മേൽ യാതൊരു നിയന്ത്രണവുമില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവില്ലാതെയാണ് തരൂർ കാര്യങ്ങൾ ചെയ്യുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശശി തരൂരിന്റെ ചില പ്രവർത്തികളിൽ മുസ്ലിം ലീഗിന് കടുത്ത വിയോജിപ്പുണ്ട്. കുറച്ചു കാലമായി തരൂർ ഇത് തുടരുന്നു. ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ആണെന്ന് അദ്ദേഹം പറഞ്ഞു. കേരള രാഷ്ട്രീയത്തിൽ തരൂർ സജീവമാകുന്നത് തടയാൻ സംസ്ഥാനത്തെ ഏതാനും കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചപ്പോൾ ലീഗ് അദ്ദേഹത്തിന് മികച്ച പിന്തുണയാണ് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ മൊത്തത്തിൽ ഇടഞ്ഞു നിൽക്കുകയാണ് ലീഗ്. ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസിഡർ സംഘടിപ്പിച്ച ഉച്ചഭക്ഷണ വിരുന്നിൽ തരൂർ പങ്കെടുത്തതാണ് പ്രധാന കാരണങ്ങളിലൊന്ന്. ജൂൺ ഇരുപത്തിയേഴിനാണ് ഇന്ത്യൻ പാർലമെന്റ് അംഗങ്ങൾക്കായി ഇസ്രയേൽ പ്രതിനിധി വിരുന്നൊരുക്കിയത്. ഇറാനുമായുള്ള യുദ്ധത്തിലും ഗാസക്കെതിരായ ആക്രമണത്തിലും ഇസ്രയേലിന് ഇന്ത്യൻ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിന്തുണ അഭ്യർത്ഥിക്കുന്നതിനാണ് വിരുന്ന് സംഘടിപ്പിച്ചത്. വിരുന്നിലേക്ക് ക്ഷണിച്ചവരിൽ ശശി തരൂരിനെ കൂടാതെ ബി ജെ പി നേതാക്കളായ രവിശങ്കർ പ്രസാദ്, ബൈജയന്ത് പാണ്ഡെ, കോൺഗ്രസിലെ പ്രണിതി ഷിൻഡെ, ദീപേന്ദ്ര സിംഗ് ഹൂഡ എന്നിവർ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ കോൺഗ്രസ് നേതാക്കളായ പ്രണിതി ഷിൻഡെയും ദീപേന്ദ്ര സിംഗ് ഹൂഡയും വിരുന്നിൽ നിന്നും വിട്ടുനിന്നപ്പോൾ ശശി തരൂർ പങ്കെടുത്തതാണ് ലീഗിനെ ചൊടിപ്പിച്ചത്. ഇനിയും ശശി തരൂരിനെ പിന്തുണയ്ക്കുന്നത് തുടരുന്നത് പാർട്ടിക്കും യു ഡി എഫിനും തിരിച്ചടിയാകുമെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം വിലയിരുത്തുന്നു. തരൂരിനെ തുടർന്നും പിന്തുണച്ചാൽ മുസ്ലിം സമൂഹത്തിൽ നിന്നും വലിയ എതിർപ്പ് ക്ഷണിച്ചു വരുത്തുമെന്ന വിലയിരുത്തലിലാണ് ലീഗ് നേതൃത്വം. തരൂർ യു ഡി എഫ് താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്ന് ആർ എസ് പിക്കും പരാതിയുണ്ട്. കോൺഗ്രസ് ടിക്കറ്റിൽ തെരഞ്ഞെടുക്കപ്പെട്ട തരൂർ ബോധപൂർവം ബി ജെ പിയുടെ ശബ്ദത്തിലാണ് സംസാരിക്കുന്നതെന്ന് ആർ എസ് പി നേതൃത്വം പറയുന്നു. അതേസമയം തരൂരിന്റെ പ്രകോപനങ്ങൾക്ക് മറുപടി നൽകേണ്ടതില്ലെന്ന് കോൺഗ്രസ് ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളുടെ തീരുമാനം.